ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. അപ്പം ഇന്നിങ്ങനെ നോക്കുമ്പോൾ എന്താ ഒരു ഇരുട്ടുമയെന്ന് വിചാരിക്കണ്ടാവില്ലേ, കറണ്ട് ഇല്ല കേട്ടാ. അപ്പം നമ്മൾ ഈ രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അല്ലേ വീഡിയോ എടുക്കുക. അപ്പം വരും ബിന്ദേച്ചി വിളിച്ച് ചോദിക്കുന്നുണ്ട്, സുനിത കറണ്ട് വരുമോ എന്തൊക്കെ. ബിന്ദേച്ചിക്ക് അരയ്ക്കാണ്ടായി തോന്നുന്നുണ്ട് കേട്ടാ. അപ്പം ഞാൻ ഏറെയും നാളികേരമൊക്കെ ഉണ്ടെങ്കിൽ വേഗം അരച്ച് വെക്കും. എന്താ വെച്ചാൽ നമുക്ക് കറണ്ടിൻ്റെ ഒരു വിശ്വാസമൊന്നുമില്ല, കാറ്റ് വീശിയാൽ പോണ കറണ്ടല്ലേ. അപ്പോൾ പിന്നെ അരയ്ക്കാണ്ട് എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാവില്ല. പിന്നെ നമ്മളെ പ്രതീക്ഷകളൊക്കെ അങ്ങട് തെറ്റൂലേ കറണ്ട് വരാതെ ആകുമ്പോൾ. ആ അപ്പം അങ്ങനെയാണ് കേട്ടാ. അപ്പോൾ അരയ്ക്കാനുള്ളതൊക്കെ ഞാൻ അരച്ച് വെച്ച്. അപ്പം ഇന്ന് പുട്ടാണ്, പുട്ടിക്ക് ചെറുപഴം ഉണ്ട് കേട്ടാ, അത് കാരണമാണ് പുട്ടുണ്ടാക്കിയത്. പിന്നെ ചെമ്മീനുണ്ട്, അത് എടുത്ത് വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അത് മുരിങ്ങാക്കായൊക്കെ ഇട്ടിട്ട് നമുക്ക് വറുത്തരച്ചിട്ട് കറി വെക്കണം കേട്ടാ. അപ്പം നമുക്ക് സാധാ കൊടുക്കണ ആ ഒരു ചോറ് ഒന്നും കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് നന്നായിട്ട് നാളികേരമൊക്കെ പെരുംജീരകം ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് അതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, വേറെ ടെൻഷനും കാര്യങ്ങളും തിരക്കൊന്നുമില്ല. അപ്പോൾ സാവധാനം തന്നെ അടുക്കളയത്തെ കാര്യങ്ങളൊക്കെ നോക്കുക കേട്ടോ. അതിലിടയ്ക്ക് ഞാൻ പോയിട്ട് മുറ്റൊക്കെ ഒന്ന് അടിച്ച് വന്ന് രാവിലെ പിന്നെ മഴ ഇല്ലാത്ത കാരണം മുറ്റടിക്കാനൊക്കെ പോകാനും ഒക്കേനും നമുക്ക് എളുപ്പമാണ് കേട്ടോ. ഇല്ലാച്ചെങ്കിൽ പിന്നെ വഴുകും. മഴയുള്ള ദിവസം അടിക്കാത്ത ദിവസങ്ങളും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എവിടെ അടിക്കുന്നു, ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും മഴ പെയ്യുമ്പോൾ ഒന്ന് വിട്ട് നിന്ന് എന്നൊക്കെ പറയുന്നുണ്ട്. അതിലിടയ്ക്കാണ് ഇപ്പോൾ ഈ മഴയൊക്കെ പെയ്തിട്ട് തൃശ്ശൂർ വീടുകളിൽ വെള്ളം കയറി അങ്ങനെയൊക്കെ പറയണുണ്ട് കേട്ടോ. എന്തോ നമുക്ക് ആർക്കും വലിയ ശല്യം കാര്യങ്ങളൊന്നും ഇല്ല ചെങ്ങൊക്കെ മഴ പെയ്തോട്ടെ, കുഴപ്പമൊന്നുമില്ല. പ്രശ്നങ്ങളാവുമ്പോഴാണല്ലോ. അങ്ങനെ നമ്മൾ പുട്ടൊക്കെ ഒന്ന് നിറച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഇന്ന് ഒരു മിക്സഡ് ഉപ്പേരി കേട്ടാ. അപ്പം നമ്മൾ സാമ്പാർ കഷ്ണത്തിൽ വാങ്ങുമ്പോൾ കിട്ടുമല്ലോ പച്ചപ്പയർ, അതും ഒരു ക്യാരറ്റും ഒരു കഷ്ണം പടവലം കൂടിയിട്ട് നമുക്ക് നാളികേരമൊക്കെ ഇട്ടിട്ടൊന്നൊരു തോരൻ ഉണ്ടാക്കണം. അപ്പം അതിന് ഞാൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പം അതൊന്ന് ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ചതിൻ്റെ ശേഷമാണ് വറവിടണുള്ളൂ. അപ്പോഴാണ് കേട്ടോ ആ ഉപ്പേരിക്ക് ആ രുചിയുണ്ട് കിട്ടുക. അതല്ല നമ്മൾ ഞാൻ കൂടുതലും അങ്ങനെ ചെയ്യാട്ടാ, വേവിച്ചതിൻ്റെ ശേഷം വറവിടുക. അതല്ലെങ്കിൽ ആ ആവിയിൽ ഇങ്ങനെ ആ മണമൊക്കെ പോവും, ആ വറവ് മണമൊക്കെ പോവും. അപ്പം ഈ വേവിച്ചതിൻ്റെ ശേഷം ഒന്ന് വറവിട്ടാൽ നല്ല സ്വാദാട്ടാ ആ ഉപ്പേരി ആയാലും എന്തായാലും. അപ്പം അങ്ങനെ വേഗം ഞാൻ പറഞ്ഞല്ലോ നാളികേരമൊക്കെ അരച്ച് വെക്കുമെന്ന്. അങ്ങനെ ഒക്കെ അരച്ച് വെച്ചതാട്ടാ. അതിൽ കൂടെ തന്നെ നമ്മൾ പൊടികളൊക്കെ ചേർത്തിട്ടുണ്ട്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ടിട്ട് കേട്ടാ. അപ്പോൾ വേഗം അടുപ്പൊഴിഞ്ഞ് ചോറ് വെന്തുണ്ട്. അപ്പം അതിൽ വേഗം അടുത്ത കെടാതിരിക്കാൻ ഒരു കൊള്ളിയും ചകിരിയൊക്കെ വെച്ചിട്ട് പോകുന്നതാണ്. അപ്പോൾ ഈ കറി അങ്ങോട്ട് അടുപ്പത്ത് കൊണ്ടുവയ്ക്കാമല്ലോ. അപ്പോൾ വേഗം നമ്മളെ കറിയൊക്കെ ഒന്ന് കലക്കിയെടുക്കുകയാണ് കേട്ടോ.
പിന്നെ മോരാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ചോറിക്ക് മോരുണ്ടാക്കണം, പപ്പടം, അച്ചാർ. അപ്പം ഇന്ന് ഇത്രയാണ് കേട്ടോ ഉള്ളത്. പിന്നെ ചെമ്മീൻ കുറച്ച് തോന കൊടുക്കുന്നുണ്ട് കേട്ടോ ഏട്ടൻ. അപ്പോൾ നാളെ ഇനി ചെമ്മീൻ്റെ എന്തെങ്കിലും ഒരു ഐറ്റംസുകൾ ഉണ്ടാക്കാനുള്ള ചെമ്മീനുണ്ട്. പിന്നെ ശനിയാഴ്ച നമുക്ക് ഒരു ഓർഡർ ഉണ്ട് കേട്ടോ. കുറച്ച് ചോറല്ല, മറ്റുള്ള പത്തിരി, ചപ്പാത്തി അങ്ങനെയുള്ളതിൻ്റെ ചെറിയൊരു ഓർഡർ ഉണ്ട്. അതിലേക്കൊരു കറി അങ്ങനെയൊക്കെ ആയിട്ട് കേട്ടോ. അങ്ങനെ ആവിയിലൊക്കെ ഞാൻ ഉപ്പേരിയൊക്കെ ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. തരി മഞ്ഞപ്പൊടി ഇട്ടിട്ട് കടുകൊക്കെ പൊട്ടി ഒരു അര സ്പൂണ് ഉഴുന്ന് പരിപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടൊന്ന് നമ്മളെ തോരൻ റെഡിയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഒരു ഉരുള ചെറിയൊരു ഉരുളൻകിഴങ്ങും ഇതിൽ ചേർത്ത് വെച്ചെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റായിരുന്നു കേട്ടോ. അത് അത്ര ശ്രദ്ധിച്ചില്ല കേട്ടോ. കഴിക്കുമ്പോഴാണ് തോന്നിയൊരു ഉരുളൻകിഴങ്ങ് ചെറുതാക്കി അരിഞ്ഞിട്ടാൽ ഒന്നും കൂടി ടേസ്റ്റായിരുന്നല്ലോ എന്ന്. അങ്ങനെ അടുപ്പൊക്കെ ഒഴിഞ്ഞപ്പോൾ നമ്മളന്ന് ആ കിട്ടിയ വിറക് അതിൻ്റെ ആ മേൽഭാഗം മാത്രം ഒരു എളുപ്പമുള്ളൂ കേട്ടോ. അപ്പം ഞാനതൊക്കെ ഇങ്ങനെ പുറത്തന്നെ വെച്ചതാണ്. അപ്പം അടുപ്പൊഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ അതുമേ ഒന്നടി ചൂടാക്കിയാൽ കത്തിപ്പോവും. അവിടെ ഇവിടെ ഇട്ടാൽ പിന്നെ അങ്ങോട്ട് കെട്ടി ഇങ്ങോട്ട് കെട്ടി പിന്നെ ചെതല് പിടിക്കും. അപ്പം അതൊക്കെ ഒന്ന് നമ്മൾ ചീ നടുവൊക്കെ പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അടുപ്പത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ ഒന്ന് ഇറക്കി എടുത്തത് കേട്ടാ. മഴ കൊള്ളാതൊക്കെ ഇറക്കിക്ക് കയറ്റി വെച്ചിട്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് അടുപ്പത്ത് വാരച്ച് ഇനി നമുക്ക് ഒരു പാക്കറ്റ് നല്ല ജീരകവും പൊട്ടിച്ചിടാനുള്ള മിളകൊക്കെ ഉണ്ട് കേട്ടാ. അതൊക്കെ ഒന്ന് കഴുകിയിട്ട് വെയിൽ കണ്ടാൽ എന്തൊക്കെയാണ് വെയിലത്ത് വെക്കേണ്ടത് എന്നുള്ളൊരു ബേജാറാണ് കേട്ടാ. അപ്പോൾ ഇപ്പോൾ മിളക് ഇല്ലാത്തവർക്കൊക്കെ ഇപ്പോൾ പൊടിച്ച് പാത്രത്തിൽ ആയി ഉണ്ടാവും. എൻ്റെ അടുത്ത് ഉണ്ട് കേട്ടാ. അത് കാരണം അല്ലെങ്കിൽ അപ്പം മിളകൊക്കെ ഞാൻ ഉണക്കും. അങ്ങനെ ജീരകമൊക്കെ ഒന്ന് ജീരകമൊക്കെ ഞാൻ എന്തും കഴുകിയിട്ട് കേട്ടോ ഞാൻ എടുത്ത് വെക്കുക. അപ്പോൾ ഉണക്കമുളകുണ്ട്, അതൊക്കെ ഒന്ന് വെയിലത്തിട്ടിട്ടൊക്കെ ഒന്ന് ഉണക്കിയെടുക്കണം. എന്നിട്ട് ഞാൻ കെട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് പൊട്ടിച്ചിടാൻ എനിക്ക് ഒരുവിധമുള്ള ഒരു പച്ചക്കറികളിലൊക്കെ ഉണക്കമുളക് പൊട്ടിച്ചിടണം കേട്ടോ. അപ്പോൾ ഞാൻ കാ കിലോ മുളക് വാങ്ങിയതാണ്. അപ്പം അതും കഴുകിയിട്ട് അതൊക്കെ കൂടിയിട്ട് മുൻവശത്താണ് ഇപ്പോൾ ഒരു വെയിൽ കാണുന്നത് കേട്ടോ. അപ്പം എന്നാൽ അവിടെ കൊണ്ട് പരത്തി വെക്കുകയാണ്. അപ്പം നമ്മളെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ഇന്ന് ഇവിടം വരെ എത്തിയത്. അപ്പം എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളെ കമൻറ്റുകളും ഒക്കെ അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.